ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ലോകത്തിന്റെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ സുന്ദര ദിനത്തിൽ നിങ്ങളോട് കുറച്ചു ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നതിൽ ഞാൻ ആദ്യം തന്നെ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്തിൽപ്പെട്ടതാണല്ലോ പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ നാം പാരായണം ചെയ്യണം. ഖുർആനിലെ ഒരു ഹർക്കത്ത് നാം ഓതിയാൽ പത്ത് പ്രതിഫലം നമുക്ക് ലഭിക്കും എന്നും നാം ഖുർആൻ ഓതാൻ ശ്രദ്ധിക്കണം. നബിയുടെ മേൽ സലാത്ത് വർദ്ധിപ്പിക്കണം. എന്നാൽ മാത്രമേ ഇഹലോകത്തും പരലോകത്തും വിജയിക്കാൻ കഴിയുള്ളൂ. നബിയുടെ ഹളറത്തിലേക്ക് ഒരു സലാത്ത് ചൊല്ലിക്കൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.